നമ്മൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിലെ വസ്തുവകകൾ എങ്ങനെയാണ് അനന്തരാവകാശികൾക്ക് കൊടുക്കുന്നത് എന്നതിനെക്കുറിച്ച് ചർച്ച ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത് ഗിഫ്റ്റ് ഡീഡ് അഥവാ ദാനം, ദാനാധാരം എങ്ങനെ ഉണ്ടാക്കേണ്ടത് എന്നുള്ളതാണ്. ഏവർക്കും സ്വാഗതം ഔട്ട് ഓഫ് കോർട്ടിൻ്റെ നിയമപരമായിട്ടുള്ള ട്രാൻസ്ഫർ ഓഫ് പ്രോപ്പർട്ടി ആക്ടിനെ കുറിച്ചിട്ടുള്ള ഈ ഒരു സ്പെഷ്യൽ വീഡിയോയിലേക്ക്. ഇതൊരു ലീഗൽ ഇൻഫർമേഷൻ വീഡിയോ ആണ്. ഞാൻ advocate Joy John Antony.
Out of Court. The Legal Counseling Center, Cochin.
Legal awareness make you more power.
പലരും എന്നോട് ഈ പറഞ്ഞ വാട്സാപ്പ് മെസ്സേജിലൂടെയൊക്കെ ചോദിക്കുന്നൊരു ചോദ്യമാണ്, എൻ്റെ അനന്തരാവകാശികൾക്ക് എൻ്റെ സ്വത്തുവകകൾ കൊടുക്കുവാനുള്ള ഏറ്റവും എളുപ്പ വഴി ഏതാണെന്ന്. നിയമത്തിൽ അങ്ങനെ എളുപ്പവഴി എന്നൊന്നുമില്ല, കുറേ പ്രോസസ്സുകൾ എന്തായാലും ഉണ്ടാവും. കമ്പാരിറ്റീവ്ലി കുറച്ചും കൂടെ പണച്ചെലവ് കുറഞ്ഞ വഴികളിൽ ഒന്നാണ് നമ്മൾ കഴിഞ്ഞ ദിവസം ചർച്ച ചെയ്ത സെറ്റിൽമെൻറ്റ് ഡീഡ്. സെറ്റിൽമെൻറ്റിനകത്തൊരു കണ്ടീഷൻ ഉണ്ടാവും. പക്ഷേ ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്ന ഗിഫ്റ്റ് ഡീഡ് കുറച്ചും കൂടെ എളുപ്പമാണ്. Transfer of property act eighteen eighty ടൂവിലെ section one twenty two ആണ് ഈ ഗിഫ്റ്റിനെ കുറിച്ച് പറയുന്നത്. പലയിടങ്ങളിലും ഇതിനെ ഇഷ്ടദാനം എന്നൊക്കെ വിളിക്കാറുണ്ടെന്നുള്ളത് സത്യമാണ്. ഓരോ പ്രദേശങ്ങളിലും ഓരോ വിളിപ്പേരുകളാണ് ഉണ്ടാവുക. പൊതുവെ ഗിഫ്റ്റ് ഡീഡാണ് കുറച്ചും കൂടെ കാര്യങ്ങൾ എളുപ്പമായിട്ടുള്ളത്. സാധാരണയായിട്ട് ഗിഫ്റ്റ് ഡീഡുകളിൽ അങ്ങനെ കണ്ടീഷൻസുകൾ ഉണ്ടാവാറില്ല. എനിക്കിഷ്ടമുള്ള ആർക്കും എനിക്ക് സമ്മാനമായി കൊടുക്കാവുന്നതാണ്. ഒന്ന്, നിങ്ങളൊരു പാട്ട് മത്സരത്തിൽ പങ്കെടുക്കുന്നു, നിങ്ങൾക്ക് രണ്ട് കോടിയുടെ ഒരു ഗിഫ്റ്റ് കിട്ടുന്നു. ഇത് കണക്കൊക്കെ ഉള്ളൂ എന്ന് പറയാൻ വേണ്ടിയാണ് ഗിഫ്റ്റ്. നമുക്കൊരു ഒരാളൊരു സമ്മാനം തരികയാണ്, ആ അർത്ഥത്തിലാണ് ഗിഫ്റ്റ് ഡീഡ് വരിക. എന്തൊക്കെയാണ് ഗിഫ്റ്റ് ഡീഡിൻ്റെ പ്രധാനമായിട്ടുള്ള കാര്യങ്ങൾ? സെക്ഷൻ വൺ ട്വൻറ്റി സിക്സ് ഇതിനൊരു കണ്ടീഷൻ ആവാം, വേണമെങ്കിൽ ഒരു കണ്ടീഷൻ ആവാമെന്ന് പറയുന്നുണ്ട്. അതായത് ഗിഫ്റ്റ് ഡീഡിൽ വേണമെങ്കിലും നമുക്കൊരു കണ്ടീഷൻ വെക്കാം. പക്ഷേ ഗിഫ്റ്റ് ഡീഡിൽ കണ്ടീഷൻ വരുന്നതോടുകൂടി കുറച്ച് കാര്യങ്ങൾ ചെറുതായിട്ട് പ്രശ്നമാവും. സാധാരണയായിട്ട് ഗിഫ്റ്റ് ഡീഡ് എന്ന് വെച്ചാൽ എനിക്ക് നിങ്ങളോടുള്ള ഒരു ഒരു നിങ്ങളോടൊരു ഒരു പ്രീതി തോന്നി, ഞാൻ പ്രത്യേകിച്ച് കണ്ടീഷൻസ് ഒന്നും ഇല്ലാതെയാണ് നിങ്ങളുടെ ഗിഫ്റ്റ് ഡീഡ് എഴുതി തരിക. ഈ ഗിഫ്റ്റ് ഡീഡ് തരുന്നത് ചിലപ്പോൾ നിങ്ങളുടെ അച്ഛനാകാം, ചിലപ്പോൾ അമ്മയാകാം, അല്ലെങ്കിൽ മറ്റൊരാളാകാം. അത് അച്ഛൻ മക്കൾക്ക് കൊടുക്കുന്നതാവാം, ചിലപ്പോൾ അച്ഛന് മക്കൾ കൊടുക്കുന്നതാവാം, അല്ലെങ്കിൽ സഹോദരന് സഹോദരി കൊടുക്കുന്നതാവാം. അങ്ങനെ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ ഈ കുടുംബ ബന്ധങ്ങൾക്കിടയിൽ ഗിഫ്റ്റ് സർവ്വസാധാരണമാണ്. പക്ഷേ ഇങ്ങനെ കൊടുക്കുന്നത് കൂടാതെ നിങ്ങളുടെ കുടുംബത്തിലില്ലാത്ത ഒരാൾക്കും നിങ്ങൾക്ക് നിങ്ങളുടെ സ്വത്തുവകകൾ ഗിഫ്റ്റായിട്ട് കൊടുക്കാം. അതിനൊന്നും ഒരു കുഴപ്പവും ഇതിനകത്തില്ല. പക്ഷേ സെറ്റിൽമെൻറ്റ് ഡീഡ് അങ്ങനെ പറ്റില്ല. പക്ഷേ ഗിഫ്റ്റ് ഡീഡ് നിങ്ങളുടെ കുടുംബ ബന്ധത്തിലില്ലാത്ത നിങ്ങളുടെ ഫ്രണ്ട്സിനോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആർക്കും ഒരു സംഘടനയ്ക്കോ ആർക്ക് വേണമെങ്കിലും ഗിഫ്റ്റ് ഡീഡ് കൊടുക്കാം എന്നുള്ളതാണ് പ്രത്യേകത. പക്ഷേ പ്രത്യേകത എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇങ്ങനെ നിങ്ങൾ ഗിഫ്റ്റ് ഡീഡ് കൊടുക്കുമ്പോൾ സാധാരണ ഒരു സെയിൽ ഡീഡിന് കൊടുക്കുന്ന അതേ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും നമ്മൾ അടയ്ക്കേണ്ടി വരും. ഞാനതിൻ്റെ സ്റ്റാമ്പ് ഡ്യൂട്ടി ഒന്നും ഇപ്പോൾ പറയുന്നില്ല, കാരണം ഈ വീഡിയോ ചിലപ്പോൾ നിങ്ങൾ കാണുന്നത് അഞ്ച് വർഷം കഴിഞ്ഞായിരിക്കും. ഞാനിപ്പോൾ അതിൻ്റെ കാര്യം പറഞ്ഞാൽ ചിലപ്പോൾ അഞ്ച് വർഷത്തിനുള്ളിൽ കേരളത്തിൽ ഈ സ്റ്റാമ്പ് ഡ്യൂട്ടിയൊക്കെ മാറിയിട്ടുണ്ടാവും. അപ്പോൾ നിങ്ങൾ പറയും ആ പൊട്ടൻ മന്ത്രി അന്ന് പറഞ്ഞ അങ്ങനെയാണല്ലോ. അതുകൊണ്ട് അതിനെക്കുറിച്ച് ഞാൻ പറയുന്നില്ല. അത് കാലാനുഗതമായി നമ്മുടെ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷനൊക്കെ മാറിക്കൊണ്ടിരിക്കും. ഇപ്പോഴത്തെ അവസ്ഥയിൽ ഈ പറയുന്ന എയ്റ്റ് പെർസെൻറ്റേജ് വരും. ഇപ്പോഴത്തെ അവസ്ഥയാണ് കേട്ടോ, കറണ്ട് ഈ പറഞ്ഞ രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ അവസ്ഥയാണ് ഞാൻ പറയുന്നത്. രണ്ട് ശതമാനം രജിസ്ട്രേഷൻ ഫീസ് വരും. പക്ഷേ അത് ബന്ധുക്കൾ തമ്മിലാകുമ്പോൾ, അടുത്ത ബന്ധുക്കൾ തമ്മിലാകുമ്പോൾ, അച്ഛൻ മകന് കൊടുക്കുമ്പോഴോ അല്ലെങ്കിൽ സിബ്ലിങ്സിന് കൊടുക്കുമ്പോഴോ അത് ഒരുപാട് കുറയും. സ്റ്റാമ്പ് ഡ്യൂട്ടി ഇത്രയും കൊടുക്കേണ്ടി വരുന്നില്ല. ഏകദേശം വൺ പെർസെൻറ്റേജ് ടു പെർസെൻറ്റേജ് ഒക്കെ വരികയുള്ളൂ എന്നുകൂടി ഓർത്തിരിക്കുക. അതായത് കുടുംബ ബന്ധങ്ങൾക്കിടയിലാണ് ഗിഫ്റ്റ് ഡീഡ് സംഭവിക്കുന്നതെങ്കിൽ സ്റ്റാമ്പ് ഡ്യൂട്ടിയും രജിസ്ട്രേഷൻ ഫീസും വളരെ കുറവായിരിക്കും. പക്ഷേ അത് നിങ്ങളുടെ ബന്ധുവല്ലാത്ത, സ്വന്തമല്ലാത്ത ഒരാൾക്കാണ് കൊടുക്കുന്നതെങ്കിൽ സാധാരണ സെയിൽ ഡീഡിൻ്റെ ചിലവാക്കുന്ന പോലുള്ള കാശ് ചിലവാക്കേണ്ടിരുന്നത് മാത്രമല്ല, നിങ്ങൾ ബന്ധ ബന്ധുമല്ലാത്ത ആൾക്ക് കൊടുക്കുമ്പോൾ അൻപതിനായിരം രൂപയ്ക്ക് മുകളിലുള്ള ഒരു ട്രാൻസാക്ഷനാണ് വില വരുന്ന വസ്തുവാണെങ്കിൽ അതിന് ടാക്സും തീർച്ചയായിട്ടും ഗവൺമെൻറ് ടാക്സ് അടയ്ക്കേണ്ടി വരും എന്നുകൂടി ഓർത്തിരിക്കുക. ഇനി ആർക്കൊക്കെയാണ് നമുക്കിത് കൊടുക്കാൻ പറ്റുക? അല്ലെങ്കിൽ ഒന്നാമത്തെ കാര്യം, ഈ ഗിഫ്റ്റ് ഡീഡ് കൊടുക്കുന്ന ആൾക്ക് അതിന് പൂർണ്ണമായ അവകാശമുണ്ടാകണം. അതിൻ്റെ ടൈറ്റിൽ അയാളുടെ പേരിലായിരിക്കണം. ഇപ്പം എനിക്ക് ഒരു പ്രോപ്പർട്ടി ഉണ്ട്, എനിക്ക് ഞാൻ സെൽഫ് അക്വയർഡ് പ്രോപ്പർട്ടിയാണ്, ഞാൻ സമ്പാദിച്ച പ്രോപ്പർട്ടിയാണ്. അത് മൂവബിൾ ആയിക്കോട്ടെ ഇമ്മൂവബിൾ ആയിക്കോട്ടെ, രണ്ടും നമുക്ക് ഗിഫ്റ്റ് വഴി കൊടുക്കാൻ പറ്റും. ഈ ഇമ്മൂവബിൾ പ്രോപ്പർട്ടി മാത്രമല്ല, മൂവബിൾ ആയിട്ടുള്ള പ്രോപ്പർട്ടി നമുക്ക് കൊടുക്കാം. അതായത് ഇപ്പോൾ നമ്മുടെ പണം കൊടുക്കാം, സ്വർണം കൊടുക്കാം, എന്തുമല്ല ഗിഫ്റ്റായിട്ട് നമുക്ക് കൊടുക്കാം. അപ്പോൾ ഇതിന് അതൊക്കെ നമ്മുടെ സ്വന്തമായിരിക്കണം. ഞാനിവിടുന്ന് മോഷ്ടിച്ചുകൊണ്ട് വെച്ച കുറച്ച് സ്വർണം എടുത്തിട്ട് എൻ്റെ അനന്തരാവകാശിക്ക് കൊടുത്തു കഴിഞ്ഞാൽ, നാളെ പിടിവീണ് കഴിഞ്ഞാൽ അനന്തരാവകാശിയെ തിരിച്ചു കൊടുക്കേണ്ടി വരുമെന്ന് അർത്ഥം. ഇനി അതല്ല, ചിലപ്പോൾ ഒരു പത്ത് അവകാശികളുടെ പ്രോപ്പർട്ടി ഇൻഹെറിറ്റൻ്റ് ആയിട്ട്, സക്സഷനായിട്ട്, ആൻസെസ്ട്രലായിട്ട് കിട്ടിയ കുറച്ച് പ്രോപ്പർട്ടിയാണ് നിങ്ങളുടെ കയ്യിൽ ഇരിക്കുന്നത്. നിങ്ങളത് നൈസായിട്ട് നിങ്ങളുടെ മകൻ എഴുതി കൊടുക്കുകയാണ്, അല്ല വേറെ ഒരു സുഹൃത്തിന് എഴുതി കൊടുക്കുകയാണ് ഗിഫ്റ്റായിട്ട്. അത് പണി പാളും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അതിന് വേറെ അവകാശികളുണ്ട്, അതിൻ്റെ ക്ലിയർ ഡീഡ് നിങ്ങളുടെ കയ്യിലില്ല, നിങ്ങൾക്ക് പൂർണ്ണമായ ഓണർഷിപ്പ് അതിനില്ല. അങ്ങനെയുള്ള പണി ചെയ്ത് കഴിഞ്ഞാൽ ആ ഡീഡ് നിലനിൽക്കില്ല, അത് റിവോ റിവോക്കായി പോകും എന്നുള്ളത് പ്രത്യേകം ഓർത്തിരിക്കുക. ഒപ്പം തന്നെ നിങ്ങൾക്ക് ഈ ഇന്ത്യൻ ഇന്ത്യയിൽ ജീവിക്കുന്നതിന് തെളിവായിട്ടുള്ള ആധാർ കാർഡോ പാൻ കാർഡോ ഒക്കെ വേണ്ടി വരും. ഒപ്പം തന്നെ പാസ്പോർട്ട് സൈസ് ഫോട്ടോഗ്രാഫ് ഒക്കെ നമ്മൾ ഇവിടെ കൊടുക്കേണ്ടി വരും. ഇപ്പോൾ എല്ലാ ഡീഡുകളിലും ഡോണറും ഡോണിയും അല്ലെങ്കിൽ ഈ സെറ്റിലറൊക്കെ ഫോട്ടോസ് വെക്കുന്നത് നല്ലത് തന്നെയാണ്. കാരണം ഇയാൾ തന്നെയാണെന്ന് തെളിയിക്കുവാനുള്ള ഇത് ഏറ്റവും ബെസ്റ്റ് നമ്മുടെ നമ്മൾ കൊടുക്കുന്ന ആളുടെ നമ്മുടെ ഫോട്ടോ വെക്കുന്നത് നല്ലത് തന്നെയാണ്. പിന്നെ നിങ്ങൾ ഇനി കൊടുക്കുന്നത് ഒരു അഗ്രികൾച്ചർ ലാൻഡാണ്, ഒരു കൃഷിഭൂമിയാണ് നിങ്ങൾ മറ്റൊരാൾക്ക് ഗിഫ്റ്റായിട്ട് കൊടുക്കുന്നതെങ്കിൽ ഉറപ്പായിട്ടും അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ N O C, no objection certificate വേണ്ടി വരും എന്ന് ഓർത്തിരിക്കുക. ഇതിനകത്തൊരു ബിൽഡിംഗ് ഉണ്ട്. ബിൽഡിംഗ് ഉണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഒരു വാല്യുവേറ്റർ എത്തി ആ ബിൽഡിങ്ങിന് ഒരു വിലയിടണം. എന്ത് എത്ര വർഷം പഴക്കമുള്ളതാണെന്ന് വാല്യുവേറ്റർ നോക്കി അതിനൊരു വിലയിടണം. മാത്രമല്ല ഈ വസ്തുവിന് നിലവിൽ ഫെയർ വാല്യൂ ആയിക്കോട്ടെ അല്ലെങ്കിൽ മാർക്കറ്റ് വാല്യൂ ആയിക്കോട്ടെ എത്ര രൂപ ഉണ്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ട് വേണം ഇതിനകത്ത് അതിൻ്റെ വാല്യൂ കാണിക്കുവാനായിട്ട്. അപ്പോൾ ഇത്രയെങ്കിലും ചെയ്യുമ്പോൾ മാത്രമാണ് അതൊരു വാല്യുബിൾ ആയിട്ടുള്ള ഒരു അല്ലെ വാലിഡ് ആയിട്ടുള്ള ഒരു ഗിഫ്റ്റ് ഡീഡായിട്ട് മാറുകയുള്ളൂ. ഇനി മറ്റൊരു ചോദ്യം എന്ന് പറയുന്നത്, ഈ കൊടുക്കുന്ന ആളുടെ കോമ്പറ്റബിലിറ്റി, അയാൾ കോമ്പറ്റൻ്റ് ആണോ ഇത് കൊടുക്കാനായിട്ട് എന്ന് പ്രത്യേകം മനസ്സിലാക്കേണ്ടത്. ഉറപ്പായിട്ടും ഇത് കൊടുക്കുന്നയാൾക്ക് പതിനെട്ട് വയസ്സ് കഴിഞ്ഞിരിക്കണം, അൺസൗണ്ട് മൈൻഡ് ആയിരിക്കരുത്, അതായത് മാനസിക ദൗർബല്യമുള്ള ആളായിരിക്കരുത്. അങ്ങനെ കൊടുക്കുവാൻ കേപ്പബിൾ ആയിട്ടുള്ള വ്യക്തിക്ക് മാത്രമേ ഇത് കൊടുക്കാൻ പറ്റുള്ളൂ. അത് പതിനെട്ട് വയസ്സായിട്ടുള്ള ഒരാൾക്ക് മാത്രമേ, പ്രായപൂർത്തിയായ ഒരാൾക്ക് മാത്രമേ തൻ്റെ സ്വത്ത് മറ്റൊരാൾക്ക് കൊടുക്കാൻ പറ്റുള്ളൂ. പക്ഷേ അത് ഡോണർക്ക് മാത്രമേ ഉള്ളൂ. ഡോണിക്ക് പതിനെട്ട് വയസ്സ് താഴെയുള്ള ഒരു മൈനറിന് ഇത് സ്വീകരിക്കാം. അതായത് എൻ്റെ അപ്പൂപ്പൻ കൊച്ചുമകനായി എനിക്ക് തരികയാണ്, എനിക്ക് പതിനഞ്ച് വയസ്സേ ഉള്ളൂ, എനിക്ക് സ്വീകരിക്കാം. പക്ഷേ അതിന് ഒരു ലീഗൽ ഗാർഡിയൻ ഉണ്ടാവണം. അയാൾ വഴി മാത്രമേ നിങ്ങൾക്ക് എത്താൻ പറ്റുള്ളൂ. കാരണം നിങ്ങൾക്ക് പതിനഞ്ച് പല ഒരു എട്ട് വയസ്സേ ഉള്ളൂ നിങ്ങൾക്ക്. നിങ്ങളുടെ നിങ്ങളുടെ അപ്പൂപ്പൻ നിങ്ങൾക്ക് കേസ് എഴുതി തരുമ്പോൾ ഒരു മൈനർ അവകാശം വെച്ചുകൊണ്ട് ഒരു ലീഗൽ ഗാർഡിയനെ വെക്കും. പതിനെട്ട് വയസ്സിന് ശേഷം ഈ അവകാശം ഈ ലീഗൽ ഗാർഡിയൻ ഈ കുഞ്ഞിന് കൈമാറണം. കാരണം ഈ കുഞ്ഞിന് അറിവില്ലാത്തതുകൊണ്ട് കുഞ്ഞിനെ കൊല്ലാനൊക്കെ സാധ്യതയുള്ളത് ഭയന്നിട്ട് കൊണ്ടായിരിക്കും അങ്ങനെ ഒരു നിയമം ഉണ്ടാക്കി വെച്ചിരിക്കുന്നത്. അപ്പോൾ നിയമപരമായിട്ട് ഒരാൾക്ക് കൊടുക്കുവാൻ പതിനെട്ട് വയസ്സ് വേണം, വാങ്ങിക്കുവാൻ മൈനർ അവകാശം മതി. പക്ഷേ അതൊരു ലീഗൽ ഗാർഡിയൻ വഴിയായിരിക്കും എന്ന് മനസ്സിലാക്കിയിരിക്കുക. ഇത് section seven of T P A, നമ്മുടെ ട്രാൻസ്ഫർ പ്രോപ്പർട്ടി ആക്റ്റാണ് പറയുന്നത്. കൂടാതെ ഇതൊരു അൺഡ്യൂ ഇൻഫ്ലുവൻസിൽ ഫ്രോഡ് അല്ലെങ്കിൽ ഒരു കോർഷൻ, ഭീഷണിപ്പെടുത്തി അല്ലെങ്കിൽ മിസ്റെപ്രസെൻറ്റേഷനൊക്കെ വഴിയാണ്. ഇതൊരു മ്യൂച്വൽ കൺസെൻറ്റ് ഉണ്ടാവണം. ഞാൻ നിങ്ങൾക്ക് തരുമ്പോൾ തരുന്ന ആൾ എനിക്കും സമ്മതം ഉണ്ടാവണം, മേടിക്കുന്ന ആൾക്കും അത് സമ്മതം, വാങ്ങുന്ന ആൾക്കും സമ്മതം ഉണ്ടാകണം ഇത് വാങ്ങുവാൻ. ഇതിനിടയിൽ ഒരു ഒരു ഭീഷണി, കത്തിയൊക്കെ കാണിച്ചുകൊണ്ട് അല്ലെങ്കിൽ കൊന്നുകളെന്ന് പറഞ്ഞുകൊണ്ടാണ് ഈ ഒരു സാധനം എഴുതി മേടി എഴുതി വാങ്ങുന്നതെങ്കിൽ ഉറപ്പായിട്ടും നാളെ നിങ്ങൾക്ക് ഈ പറഞ്ഞ ആൾക്കത് കോടതിയിൽ ചോദ്യം ചെയ്യാം. അത് റിവോക്ക് ചെയ്യാനുള്ള ഓപ്ഷൻ കൂടെ ഗിഫ്റ്റ് ഡീഡിലുണ്ട്. ഇപ്പോൾ ഈ ഭീഷണി എന്ന് പറയുമ്പോൾ ഡയറക്റ്റ് ഭീഷണി വേണമെന്ന് നിർബന്ധമൊന്നുമില്ല. ഏതെങ്കിലും രീതിയിൽ നമ്മളെ സ്വാധീനിച്ചുകൊണ്ട് അല്ലെങ്കിൽ ഏതൊക്കെ രീതിയിലായാലും ഇത് ഇതൊരു പ്രോപ്പറായിട്ടുള്ള വഴിയിലല്ല ഈ ഒരു ഗിഫ്റ്റ് നിങ്ങൾക്ക് നൽകി കൊടുത്തതെന്നുണ്ടെങ്കിൽ നൽകിയെന്നുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും കോടതിയിൽ ചോദ്യം ചെയ്യും, ഇത് റിവോക്കായി പോവുകയും ചെയ്യും എന്ന് ഓർത്തിരിക്കുക. ഒരു ഫ്രീ കൺസെൻറ്റ് എപ്പോഴും ഈ ഒരു കാര്യത്തിൽ ഒരു ഫ്രീ കൺസെൻറ്റ് എപ്പോഴും ഈ ഒരു കാര്യത്തിൽ ഉണ്ടാവണം. കൊടുക്കുന്ന ആൾ തമ്മിലും വാങ്ങുന്ന ആളും തമ്മിലും ഒരു ഫ്രീ കൺസെൻറ്റ് ഉണ്ടാവണമെന്ന് ഓർത്തിരിക്കുക. സാധാരണയായിട്ട് ചോദിക്കുന്ന ചോദ്യമാണ്, ഈ ഗിഫ്റ്റ് ഡീഡ് റിവോക്കബിൾ ആണോ, റദ്ദ് ചെയ്യാൻ പറ്റുമോ? ജനറലി സാധാരണയായിട്ട് ഒരു കണ്ടീഷൻസുകളൊന്നും ഇല്ലാത്ത ഒരു ഗിഫ്റ്റ് ഡീഡ് റിവോക്ക് ചെയ്യേണ്ടി വരില്ല, അല്ലെങ്കിൽ അങ്ങനെ വരാറില്ല. കാരണം അതിനകത്ത് കണ്ടീഷൻസ് ഒന്നും പറഞ്ഞിട്ടില്ല. ഞാൻ നിങ്ങൾക്ക് ഗിഫ്റ്റ് തരുന്നു എന്നല്ലാണ്ട് മറ്റു കാര്യങ്ങളൊന്നും ഇല്ലെങ്കിൽ പിന്നെ അതിനകത്ത് പ്രശ്നങ്ങളൊന്നുമില്ല. പക്ഷേ ഈ നിങ്ങൾക്ക് എഴുതി തരുന്ന വ്യക്തി അതിനകത്തൊരു കണ്ടീഷൻ വെച്ചിട്ടുണ്ട്. ചിലപ്പോൾ അയാൾ പറയുകയാണ്, നിങ്ങൾക്ക് ഞാൻ സമ്മാനം തരികയാണെങ്കിലും ഈ വസ്തുവിൽ എനിക്ക് മരണം വരെ ജീവിക്കാനുള്ള അവകാശമുണ്ടെന്നൊരു കണ്ടീഷൻ വന്നാൽ പിന്നീട് അയാൾക്ക് നാളെ അങ്ങനെ നിങ്ങൾ അയാളെ അടിച്ചിറക്കുമെന്ന് ഭയന്നുകൊണ്ട് അതുകൊണ്ട് റിവോക്ക് ചെയ്യാനുള്ള സാധ്യത, അല്ലെ എന്തെങ്കിലും ഒരു കണ്ടീഷൻ അതിനകത്തുണ്ടാവും. ഞാൻ ഈ ഗിഫ്റ്റ് നിനക്ക് തരുന്നു, ഒരു പതിനഞ്ച് ലക്ഷം രൂപ നീ എൻ്റെ ഒരു പള്ളിക്ക് കൊടുക്കണം, അല്ലെങ്കിൽ ഒരു ഒരു അമ്പലത്തിന് കൊടുക്കണം, അങ്ങനെ എന്തെങ്കിലും കണ്ടീഷൻസുകൾ ഈ ഒരു ഗിഫ്റ്റ് ഡീഡിൽ വരുന്നത് സ്വാഭാവികമായിട്ടും അത് നാളെ റിവോക്ക് ചെയ്യാനുള്ള, ഈ തരുന്ന ആൾക്ക് റിവോക്ക് ചെയ്യാനുള്ള ഒരു ഗ്രൗണ്ടായിട്ട് മാറും. പിന്നെ മാത്രമല്ല, ഇത്തരത്തിലുള്ള ഗിഫ്റ്റിൽ നിങ്ങൾ കണ്ടീഷൻസുകൾ വെച്ചാണ് മേടിക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് ഈ പ്രോപ്പർട്ടി വിൽക്കുവാനോ അതല്ലെങ്കിൽ ലോൺ എടുക്കുവാനോ ഒക്കെ നിങ്ങൾക്ക് തന്നയാളുടെ ഒരു പെർമിഷൻ, അതായത് എൻ ഒ സി വേണ്ടി വരും, അല്ലെങ്കിൽ സൈൻ വേണ്ടി വരും. പൊതുവേ അങ്ങനെ ഗിഫ്റ്റിൽ ഇത്തരത്തിലുള്ള കണ്ടീഷൻസ് ഉള്ളത് വെക്കാറില്ല. കണ്ടീഷൻസ് ഉള്ളതൊക്കെ വരുന്നത് സാധാരണ സെറ്റിൽമെൻറ്റ് ഡീഡിലാണ്. പക്ഷേ ഗിഫ്റ്റിലും കണ്ടീഷൻസുകൾ വെക്കാം. പ്രത്യേകിച്ച് ഔട്ട് ഓഫ് your home, നിങ്ങളുടെ വീടിന് പുറത്തുള്ള ഒരാൾക്കാണ് കൊടുക്കുന്നത്. ചിലപ്പോൾ നിങ്ങൾക്ക് സ്നേഹം കൂടി നിങ്ങളുടെ കൂട്ടുകാരൻ്റെ മകനോ നിങ്ങളെ നോക്കുന്ന ആളാന്നൊക്കെ വിചാരിച്ചിട്ട് എഴുതി കൊടുക്കുന്നു. പക്ഷേ കുറച്ചു നേരം കഴിഞ്ഞിട്ട് അയാൾ നിങ്ങളെ നോക്കുന്നില്ല എന്നൊരു ഭയമുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കൊടുക്കുന്ന ഗിഫ്റ്റിൽ ഇത്തരത്തിലുള്ള ഒരു കണ്ടീഷൻ വെക്കാവുന്നതാണ് എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഉറപ്പായിട്ടും ഇത്തരത്തിലുള്ള ഒരു ഗിഫ്റ്റ് ഡീഡ് രജിസ്റ്റർ ചെയ്തിരിക്കണം. Under section seventeen Indian Registration Act പറയുന്നത് ഉറപ്പായിട്ടും സബ് രജിസ്ട്രാർ ഓഫീസ് വഴി ഇത് രജിസ്റ്റർ ചെയ്തിരിക്കണം. നിങ്ങളെ പറ്റിക്കാൻ വേണ്ടിയെങ്കിലും ഒരു പേപ്പറിനകത്ത് ഇത് എൻ്റെ ഗിഫ്റ്റാണെന്ന് പറഞ്ഞുകൊണ്ട് ഒരു പേപ്പർ എഴുതി തന്നു കഴിഞ്ഞാൽ അതൊരു സ്റ്റാമ്പ് പേപ്പറിലാണെങ്കിൽ കൂടിയും അത് ഒരു വാലിഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് അല്ല. ചില ആൾക്കാരൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. എൻ്റെ സ്വത്ത് മുഴുവൻ നിനക്കാടാന്ന് പറഞ്ഞുകൊണ്ട് വേണമെങ്കിൽ ഒരു അയ്യായിരം രൂപയുടെ സ്റ്റാമ്പ് പേപ്പർ മേടിച്ചിട്ട് അയാൾ ഒപ്പിട്ട് അങ്ങോട്ട് തരികയാണ്. അതൊരു വാലിഡ് ആയിട്ടുള്ള ഗിഫ്റ്റ് അല്ല. അത് സബ് രജിസ്ട്രാർ ഓഫീസ് വഴി രജിസ്റ്റർ ചെയ്ത് മ്യൂട്ടേഷൻ നടത്തിയെങ്കിൽ മാത്രമേ, അതായത് പോക്കുവരവ് നടത്തിയെങ്കിൽ മാത്രമേ ആ വസ്തു നിങ്ങളുടേതായി മാറുകയുള്ളൂ. അങ്ങനെ ഏതെങ്കിലും രീതിയിൽ നിങ്ങളെ പറ്റിച്ചിട്ടുണ്ടെങ്കിൽ അത് ഉറപ്പായിട്ടും ചോദ്യം ചെയ്യണം. അതൊന്നും ഗിഫ്റ്റല്ല. അത് ഈ പറഞ്ഞതുപോലെ തന്നെ മൂവ് പ്രോപ്പർട്ടി മാത്രമല്ല, ഇമൂവബിൾ പ്രോപ്പർട്ടി മാത്രമല്ല, എന്തെങ്കിലും സ്വർണ്ണമോ പണമോ അങ്ങനെ നിങ്ങൾക്ക് തരികയാണ്. പക്ഷേ അതൊക്കെ ചിലപ്പോൾ വല്ല കട്ട മുതലോ അല്ലെങ്കിൽ എവിടെ അടിച്ചുകൊണ്ട സാധനമൊക്കെ ആണെങ്കിൽ നിങ്ങളും കൊടുക്കുമെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഇനി നമ്മൾ ചിന്തിക്കേണ്ട മറ്റൊരു കാര്യം ഇതിന് ടാക്സിനെ കുറിച്ചിട്ടാണ്. നേരത്തെ പറഞ്ഞത് തന്നെയാണ്, ഇതൊരു ടാക്സബിൾ, അതായത് നിങ്ങളുടെ കുടുംബങ്ങൾ തമ്മിലാണ് അങ്ങോട്ടും ഇങ്ങോട്ടും ക്രയവിക്രയം നടത്തുന്നതെങ്കിൽ ടാക്സ് വരില്ല. പക്ഷേ ഇത് നിങ്ങളുടെ കുടുംബത്തിന് പുറത്തുള്ള ആൾക്കാരാണ് നിങ്ങൾ കൊടുക്കുന്നതെങ്കിൽ, നമ്മുടെ ഇപ്പോൾ ഈ മത്സരങ്ങളിലൊക്കെ പങ്കെടുക്കുമ്പോൾ ഒരു വലിയ ഒരു തുകയ്ക്ക് മുകളിലുള്ള കാശാണ് കിട്ടുന്നതെങ്കിൽ ഉറപ്പായിട്ട് നമ്മൾ ഗവൺമെൻറ് ടാക്സ് കൊടുക്കേണ്ടി വരും. അതുപോലെ തന്നെ ഇൻകം ടാക്സ് ലോ അനുസരിച്ചിട്ട് അമ്പതിനായിരത്തിന് മുകളിലുള്ള ഒരു ഗിഫ്റ്റ്, അത് മൂവബിൾ ഓർ ഇമ്മൂവബിൾ, അതായത് പണമോ സ്വർണ്ണമോ അല്ലെങ്കിൽ വസ്തു എന്ത് മേടിച്ചു കഴിഞ്ഞാലും ഗവൺമെൻറ്റിന് പ്രിസ്ക്രൈബ്ഡ് ടാക്സ് കൊടുക്കേണ്ടി വരും എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഒപ്പം തന്നെ one twenty six T P A പ്രകാരം ഇത് റിവോക്കബിൾ ആണ്. എന്തെങ്കിലും കണ്ടീഷൻസിൽ വെച്ചിട്ടുണ്ടോ ഉറപ്പായിട്ടും ഇത് റിവോക്കബിൾ ആണെന്ന് ഓർത്തിരിക്കുക. ഈ നേരത്തെ പറഞ്ഞ പോലെ തന്നെയാണ് പലപ്പോഴും ഈ എങ്ങനെയാണ് ഒരു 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 ഗിഫ്റ്റ് വാലിഡ് അല്ലാതായിട്ട് മാറുന്നത്. ഇപ്പോൾ എനിക്ക് എൻ്റെ അപ്പൂപ്പൻ നൽകിയ ഒരു പ്രോപ്പർട്ടിയാണ്, അത് ഒരു തലമുറയെ പകർന്നു വന്നൊരു പ്രോപ്പർട്ടിയാണ്. ഇപ്പം എല്ലാ സക്സഷനും അല്ല ഞാൻ പറഞ്ഞത്, ചില സക്സഷനുകളിൽ ഇപ്പോൾ ഇന്ത്യൻ സക്സഷൻ ആക്ടിൽ, അതായത് പ്രത്യേകിച്ച് ക്രിസ്ത്യാനികൾക്കാണെങ്കിൽ അങ്ങനെ വരുന്ന പ്രോപ്പർട്ടീസുകൾ അയാൾക്ക് ഇഷ്ടമുള്ളവർക്ക് കൊടുക്കാനുള്ള ഓപ്ഷനുണ്ട്. പക്ഷേ അത് ഹിന്ദു സക്സഷൻ ആക്ട് പ്രകാരം പറ്റില്ല, മുസ്ലിം ശരീഅത്ത് ആക്ട് പ്രകാരം പറ്റില്ല. അപ്പോൾ എനിക്ക് കൊടുക്കുവാൻ പറ്റുന്ന ഡി ഒരു ഒരു ഡി ഒരു അതിലൊരു ടൈറ്റിൽ എനിക്കുണ്ടാവണം, ഞാൻ കാശ് കൊടുത്ത് മേടിച്ച പ്രോപ്പർട്ടി ആവണം. അങ്ങനെ മറ്റുള്ളവർക്ക് അവകാശമുള്ളൊരു പ്രോപ്പർട്ടി എനിക്ക് എൻ്റെ സ്വമേധ ഇഷ്ടപ്രകാരം എനിക്ക് എൻ്റെ കൂട്ടുകാരനോ കൂട്ടുകാരൻ്റെ മക്കൾക്കോ അല്ലെ ഒരു ചാരിറ്റിക്കോ ഒന്നും എഴുതി കൊടുക്കാൻ പറ്റില്ല. അവിടെയാണ് പണി പാളുന്നതെന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. അപ്പോൾ ഇതൊക്കെയാണ് പൊതുവായിട്ട് ഈ പറഞ്ഞ ഗിഫ്റ്റ് ഡീഡിനെ കുറിച്ച് പറയാനുള്ളത്. ഇനി ഒരുപാട് പറയാനുണ്ട്, സമയക്കുറവ് പോലുമാണ്. ഏറ്റവും ബെസ്റ്റ് മാർഗ്ഗങ്ങളിൽ ഒന്നാണ് സ്വത്ത് കൈമാറ്റത്തിന്റെ ഏറ്റവും ബെസ്റ്റ് മാർഗ്ഗങ്ങളിൽ ഒന്നാണ് ഗിഫ്റ്റ് ഡീഡ്. പ്രത്യേകിച്ച് അൺകണ്ടീഷണൽ ആയിട്ടുള്ള ഗിഫ്റ്റ് ഡീഡ് ആണെങ്കിൽ നിങ്ങളുടെ സെയിൽ ഡീഡ്, അതായത് നിങ്ങൾ ഒരു വിലയാധാരം മേടിക്കുന്നത് പോലെ തന്നെ ഈ പറഞ്ഞ ഗിഫ്റ്റായിട്ട് കിട്ടിയ പ്രോപ്പർട്ടി നിങ്ങൾക്ക് ക്രയവിക്രയം നടത്താൻ നിങ്ങൾക്ക് വിൽക്കുകയോ ലോൺ എടുക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യാം. പക്ഷേ അതിനകത്ത് ഒരു കണ്ടീഷൻ വന്നു കഴിഞ്ഞാൽ അത് ഏകദേശം ഒരു സെറ്റിൽമെന്റ് ഡീഡ് പോലെയാകും, ടാക്സബിളും ആകും എന്ന് പ്രത്യേകം ഓർത്തിരിക്കുക. ഗിഫ്റ്റ് ഡീഡിനെ കുറിച്ചുള്ള എന്തെങ്കിലും സംശയങ്ങൾ ഇനിയുണ്ടെങ്കിൽ നമുക്ക് വാട്സാപ്പ് മുഖേന എനിക്ക് മെസ്സേജ് അയക്കാം. കോളുകൾ വിളിച്ചാൽ എനിക്ക് കിട്ടില്ല. ഇതൊരു ലീഗൽ എഡ്യൂക്കേഷൻ വീഡിയോയാണ് എന്ന് പ്രത്യേകം ഓർത്തുക. ചില ആൾക്കാരെങ്കിലും എന്നെ വിളിച്ചിട്ട് ആ, അഥവാ കഷ്ടകാലത്തിന് ഫോൺ എടുത്തു കഴിഞ്ഞാൽ ചൂടാവാറുണ്ട്. നിങ്ങൾ ഇങ്ങനെയൊക്കെ സംസാരിച്ചിട്ട് ഞങ്ങൾ വിളിച്ചിട്ട് സംസാരിക്കാത്തത് എന്താണ്? നിങ്ങൾ ഒരാളാണ് വിളിക്കുന്നത്, പക്ഷേ കേൾക്കുവാൻ ഞാൻ ഒറ്റയ്ക്കേ ഉള്ളൂ. വിളിക്കുന്നത് നൂറ് നൂറ്റി അമ്പത് കോളുകളൊക്കെയാണ് ദിവസം വരുന്നത്. ആ, ഞാൻ വെറുതെ പറയുന്നതല്ല. അപ്പോൾ അത് നിങ്ങൾക്ക് തന്നെ അറിയാം, വിളിക്കുന്നവർക്ക് അറിയാം. അത് കോൾ ജാമാകും. ഒരേ സമയം തന്നെ കുറേ കോൾസ് വന്നുകൊണ്ടിരുന്നു കഴിഞ്ഞാൽ ജാമാവും. ഞാൻ പൊതുവെ കോളുകൾ എടുക്കാറില്ല. നിങ്ങൾക്ക് സംസാരിക്കണമെങ്കിൽ നിങ്ങൾക്ക് വാട്സാപ്പ് മെസ്സേജ് അയക്കുക. കൂടുതൽ സംസാരിക്കണമെങ്കിൽ അത് വഴികൾ നോക്കാം. അപ്പോൾ എന്തായാലും ഒരിക്കൽ കൂടെ നിങ്ങൾക്ക് ഏഹ്, ഈ ഗിഫ്റ്റ് ഡീഡിനെ കുറിച്ച് മനസ്സിലായെന്ന് വിശ്വസിക്കുന്നു. സ്നേഹത്തോടെ അഡ്വക്കേറ്റ് JOY JOHN ANTONY. അടുത്ത എപ്പിസോഡിൽ നമുക്ക് കാണാം.
Out of Court. The Legal Counseling Center, Cochin.
Legal awareness make you more power.